ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ആദ്യമേ തന്നെ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. എൻ്റെ കുറച്ച് ഫിഞ്ചസുകളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് നിങ്ങളെ എൻ്റെ ഫിഞ്ചസുകളെ പരിചയപ്പെടുത്താം. ഇത് യെല്ലോ ഡയമണ്ട് ഫാറ്റൈൽ എന്ന് പറയുന്ന ഒരു ബ്രീഡ് ഫിഞ്ചാണ്. ഞാനിത് വാങ്ങിയിട്ട് ഏതാണ്ട് ഒരു മാസത്തോളമേ ആയിട്ടുള്ളൂ. എഗ്ഗൊന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. അതിൽ കാണുന്നതിൽ ബ്ലാക്ക് മെയിലും ഫോൺ കളറിലുള്ളത് ഫീമെയിലുമാണ്. ഇത് ഞാൻ 4000 രൂപയ്ക്കാണ് വാങ്ങിയത്. മാർക്കറ്റിലെ ആക്ച്വൽ റേറ്റ് എനിക്കറിയില്ല. ഇത് സ്റ്റാർ ഫിഞ്ചാണ്. ലൂട്ടിനോ സ്റ്റാർ ഫിഞ്ചും സാധാ ഒരു ഓർഡിനറി സ്റ്റാർ ഫിഞ്ചും പെയറായിട്ടിരിക്കുകയാണ്. ഇത് ഞാൻ ഒരു ക്ലച്ച് കുഞ്ഞെടുത്തതാണ്. ഇത് ഞാൻ 3500 രൂപയ്ക്കാണ് വാങ്ങിയത്. ഇത് കട്ട്ത്രോട്ട് ഫിഞ്ചാണ്. ഇത് ബ്രീഡാകാനേറെ ടഫായിട്ടുള്ള ഒരു വെറൈറ്റിയാണെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. എന്നാലും എനിക്കത് മുട്ടയിട്ട് കിട്ടിയൊന്നും വിരിഞ്ഞ് കിട്ടിയിട്ടില്ല. ആ മുട്ട ഞാൻ നിങ്ങളെ കാണിക്കാം. അതായത് സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ കാണാൻ പറ്റും. 2 മുട്ടകളിട്ടിട്ടുണ്ട്. ഇത് ജംബോ ഫിഞ്ചാണ്. ഹാഫ് ഓറഞ്ച് മെയിലും ഒരു വൈറ്റ് ഫീമെയിലുമാണ്. അവരും എഗ്ഗ് ചെയ്തിരിക്കുകയാണ്. എഗ്ഗ് ചെയ്തിട്ട് ഏതാണ്ട് ഒരാഴ്ചയോളമായി. ഇത് റീസെൻ്റായിട്ട് ഞാൻ വാങ്ങിയ ഒരു ബേഡിൻ്റെ പെയറാണ്. ഇത് ബ്ലൂ ഫേസ്ഡ് പാരറ്റ് ഫിഞ്ചാണ്. വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. നമ്മളടുത്ത് പോയാൽ തന്നെ വളരെ സെൻസിറ്റീവായിട്ട് സ്ട്രെസ്സ് കാണിക്കും. അതുകൊണ്ട് ഞാനതിനടുത്തേക്ക് അധികമൊന്നും പോകാറില്ല. ഇത് നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ജംബോ ഫിഞ്ചാണ്. ഓർഡിനറി ജംബോ ഫിഞ്ച്, സീബ്ര ഫിഞ്ചും ഒരു വൈറ്റ് ജംബോ ഫിഞ്ചും ആണ്. അത് അവർ എഗ്ഗ് ചെയ്ത് മുട്ട വിരിഞ്ഞു. ഇപ്പോൾ 3 കുഞ്ഞുങ്ങളുമായിട്ടിരിക്കുകയാണ്. അത് വീഡിയോ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.